കപ്പൽ മല കയറുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലേലൊന്ന് കണ്ടു നോക്കിയാലോ? അതെ, ഇതാണ് യഥാർത്ഥത്തിൽ പനാമ കനാലിൽ സംഭവിക്കുന്നത്. നമ്മുടെ കപ്പൽ അറ്റ്ലാന്റിക്കിൽ നിന്നും പസഫിക്കിലേക്കുള്ള ട്രാൻസിറ്റിലാണ്. കപ്പൽ ലോക്ക് ഗേറ്റ്സ് കടന്നു കഴിഞ്ഞാൽ ഗേറ്റ് ക്ലോസ് ആവും. പിന്നീട് ഗേറ്റിലേക്കുള്ള വെള്ളം പമ്പ് ചെയ്തും അതുപോലെ തന്നെ പമ്പ് ഔട്ട് ചെയ്തുമാണ് കപ്പലിനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത്. ഇടത് സൈഡിലൂടെ മല കയറുന്നതിനനുസരിച്ച് തന്നെ വലത് സൈഡിലൂടെ പസഫിക്കിൽ നിന്ന് അറ്റ്ലാന്റിക്കിലേക്കുള്ള ഷിപ്പുകൾ നിങ്ങൾ കാണാൻ പറ്റുന്നതാണ് മലയിറക്കം. നമ്മുടെ ഗേറ്റ് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിപ്പെടുന്നത് ഗൗദൻ ലേക്കിലോട്ടാണ്. ഇതൊരു മനുഷ്യ നിർമ്മിത തടാകമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പണി കഴിപ്പിച്ച ഒരു ശുദ്ധജല തടാകം. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തി ആറ് മീറ്റർ ഉയരത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. പനാമ കനാലിന്റെ പണി ആയിരത്തി എണ്ണൂറുകളിൽ ഫ്രഞ്ചാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അത് യു എസ് കംപ്ലീറ്റ് ചെയ്തത്. ഏകദേശം നൂറ്റിപ്പത്ത് വർഷം പിന്നിട്ടെങ്കിലും അറ്റ്ലാന്റിക്കിനെയും പസഫിക് സമുദ്രങ്ങൾക്കിടയിലും പ്രധാന ഒരു കപ്പൽ പാതയായി ഇന്ന് ഇത് തുടരുന്നു. ഏകദേശം എട്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ട്രാൻസിറ്റ് ഈ ഒരു video one point five minute time ലാപ്സിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Yes, you are watching a vessel literally climb up and over a continent, carried across a lake in the sky. Thank you for watching.